ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ലേഖ നീല. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ബ്യൂട്ടി ടിപ്സ് കാണാറുണ്ട്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ആണ്. എന്തോ നമ്മുടെ കോഫി പൗഡറും പാലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് പഞ്ചസാര എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലിങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഫേസിന് കുറേ മാറ്റങ്ങളൊക്കെ കിട്ടുമെന്ന് ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊന്ന് പരീക്ഷിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. നമുക്ക് സക്സസ് ആവുമെങ്കിൽ ഞാൻ ആയെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറയും. ഞാൻ എല്ലാ കാര്യങ്ങളും സത്യം മാത്രമേ ബോധിപ്പിക്കാവുള്ളൂ ഗൈസ്. അതുകൊണ്ട് തന്നെ നോക്കിക്കോളൂ, ഞാൻ ദേ എൻ്റെ ഫേസിൽ ഇങ്ങനെ കോഫി പൗഡറും മിൽക്കും ഷുഗറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് എൻ്റെ ഫേസൊക്കെ ഇരിക്കുന്നുണ്ടോ ഗൈസ്. ഞാൻ നോക്കൂ ഗൈസ്, എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രേതത്തിൻ്റെ ലുക്കില്ലേ ഗൈസ്. പണ്ട് ഞാൻ ചെയ്ത ചോക്ലേറ്റ് ഫോട്ടോഷൂട്ട് പോലെ ഇരിപ്പുണ്ട് എൻ്റെ ഫേസ് കാണാൻ വേണ്ടിയിട്ട്. എനിക്കറിയില്ല ഇതെന്താവുന്നൊന്നും. എൻ്റെ കണ്ണിലൊക്കെ പോയി ആകെ സീനായിട്ടിരിക്കുകയാണ്. ഇതെന്താ, ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ആദ്യം ഇത് ഓൺ വോയിസ് എടുക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ ഓർത്ത് നമുക്ക് ഡബ് ചെയ്തെടുക്കാമല്ലോ എന്ന്. അങ്ങനെയാണ് ഞാനിങ്ങനെ നൈസായിട്ടെല്ലാം ഇങ്ങനെ ഫേസിൽ ആഡ് ചെയ്ത് കഴിഞ്ഞു. നന്നായിട്ട് സ്ക്രബ് ചെയ്യണം കേട്ടോ, നന്നായിട്ട് സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് പരീക്ഷണമാണ്, റെഡി ആവുമെന്നില്ല. ഇതൊന്നും ഒന്ന് എന്താ പറയുക, നമ്മുടെ ഫേസുമായിട്ടൊന്ന് ചേരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. കുറേ സമയമായി ഇങ്ങനെ എൻ്റെ സമയം പോകുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ ഫേസിൽ എന്താ പറയുക, ഉറുമ്പൊക്കെ ഇരിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. കാരണം പഞ്ചസാരയും കോഫി പൗഡറും എന്താ പറയുക മിൽക്കും എല്ലാം കൂടെ വെച്ചിട്ടല്ലേ നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആയിരിക്കാം. നന്നായിട്ട് ഞാൻ സ്ക്രബൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കുറേ ആൾക്കാർ പറഞ്ഞത് എല്ലാ എന്താ എൻ്റെ ബ്യൂട്ടി ടിപ്സിൻ്റെ അത് ഇത് കാണിച്ചപ്പോൾ എല്ലാം പറഞ്ഞത് എന്തോ വെളുത്തു തുടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. മുഖത്തൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയുന്നത് ഗൈസ്. എനിക്ക് പക്ഷേ എങ്കിൽ ഒന്നും തോന്നുന്നില്ല ഗൈസ്. എൻ്റെ ഫേസ് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, ഒരു മാറ്റവും ഇല്ല ഗൈസ്. നമുക്ക് ഇനി ഇതുപോലുള്ള ഒരുപാട് ബ്യൂട്ടി ടിപ്സുമായിട്ട് വരുന്നതായിരിക്കും. പലരും ചെയ്ത സാധനങ്ങൾ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗൈസ്. അത് ഞാൻ ഫേസ് എല്ലാം വാഷ് ചെയ്ത് നന്നായിട്ട് എന്താ പറയുക ടിഷ്യൂ വെച്ചിട്ട് ഞാൻ എന്താ പറയുക വെള്ളമെല്ലാം ഇങ്ങനെ ഒപ്പിയെടുത്ത് എല്ലാം കഴിഞ്ഞു ഗൈസ്. നിങ്ങൾ നോക്കൂ, എൻ്റെ ഫേസ് ഇപ്പോഴും അതേപോലെ തന്നെ ഇരിപ്പില്ല, വല്ല മാറ്റവും സംഭവിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ ഇത് എന്താ പറയുക, അങ്ങനെ അത് സക്സസ് അല്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഇനിയിപ്പം ഞാൻ അടുത്ത ദിവസം അടുത്തൊരു ബ്യൂട്ടി ടിപ്സുമായിട്ട് വരുന്നതായിരിക്കും, നോക്കാം.